കൊന്നത്തടി പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദന യോഗവും പഠനോപകരണ വിതരണവും നടത്തി. പാറത്തോട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് ഉദ്ഘാടനം ചെയ്തു.
കൊന്നത്തടി പഞ്ചായത്തിൽ നിന്നും സിവിൽ സർവീസ് പരീക്ഷയിൽ 603-ാം റാങ്ക് നേടിയ അനുശ്രീ സത്യനെയും കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ബാങ്ക് സഹകാരികളുടെ കുട്ടികളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരെയുമാണ് അനുമോദിച്ചത്. പാറത്തോട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് ഉദ്ഘാടനം ചെയ്തു.
നിന്നോട് പാത്രം കഴുകാൻ പറയുന്നില്ല, മുറ്റമടിക്കാൻ പറയുന്നില്ല, വായിക്കാനും എഴുതാനും മാത്രമേ പറയുന്നുള്ളൂ. നിനക്ക് അത് ചെയ്താൽ പോരെ, ഏതു നേരം മൊബൈലിലാണ് തുടങ്ങിയ ഒരുപാട് ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവും. പക്ഷേ പഠിക്കാനുള്ള നമ്മുടെ സഹജമാർ ശ്രീ പി.കെ. ഉണ്ണികൃഷ്ണൻ ടീച്ചറുണ്ട്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഒരുപാട് ഇങ്ങനെയുള്ള ഇതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഇതാണ് ഏറ്റവും പ്രതിസന്ധി. ഈ ചോദ്യങ്ങളാണ് പ്രതിസന്ധി. എങ്ങനെയാണ് ഓരോ തവണയും ഓരോ ഓരോ പാരഗ്രാഫും പഠിച്ചു തീർക്കുന്നത് എങ്ങനെയാണ്, അവർക്ക് മാത്രമാണ്. പക്ഷെ എപ്പോഴും ചോദ്യം വരുന്നെന്താ? നിനക്കിത് പഠിച്ചാൽ മാത്രം പോരെ, ഈ പഠിക്കുന്നതിനാണ് നിനക്ക് പ്രശ്നം. പക്ഷെ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ, മുഴുവൻ സമയവും പുസ്തകം പുഴുവായിരിക്കുന്ന കുട്ടികളെക്കാൾ കൂടുതൽ എപ്പോഴും മാർക്ക് സ്കോർ ചെയ്യുക എല്ലാത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണ്. കാരണം അവന്റെ ബുദ്ധി എപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും അവൻ എല്ലാ എല്ലാ ഇടങ്ങളിലും അവന്റെ ശ്രദ്ധയായിരിക്കും.
ചടങ്ങിൽ ബാങ്ക് പരിധിയിലുള്ള സ്കൂളുകൾക്ക് കുട, ബാഗ് തുടങ്ങിയ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എം.എൻ. വിജയൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ടി.സി. രാജശേഖരൻ നായർ, പ്രഭാഷകനും എഴുത്തുകാരനുമായ റിജി നളന്ദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേരി ജോർജ്, ഗ്രാമപഞ്ചായത്ത് vice president Sally Kuriachan, standing committee chairperson Sumangala Vijayan, റാണി പോൾസൺ, പി.കെ. ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.